ഓവറിയിൽ കോടിക്കണക്കിന് ഫോളിക്കിൾസ് ഉണ്ട്. അത് പല സ്റ്റേജിലാണ്. അത് primordial follicle, early stage of ഫോളിക്കിളുണ്ട്, late stage of ഫോളിക്കിളുണ്ട്. ഈ പല ഘട്ടത്തിലൂടെയാണ്, പല ഘട്ടത്തിലുള്ള ഫോളിക്കിൾസ് ഉണ്ട്. അപ്പോൾ ഈ early stage of follicle produce ചെയ്യുന്ന ഹോർമോണാണ് ആൻറ്റി മുള്ളേറിയൻ ഹോർമോൺ. അപ്പോൾ ഈ ആൻറ്റി മുള്ളേറിയൻ ഹോർമോൺ എന്താണെന്ന് ചോദിച്ചാൽ ഓവറിയുടെ പ്രവർത്തനക്ഷമത അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഏർലി സ്റ്റേജ് ഓഫ് ഫോളിക്കിൾ, ഈ ഫോളിക്കിൾ ഞാൻ പറഞ്ഞു കോടിക്കണക്കിന് ഫോളിക്കിളുണ്ട്, പല ഘട്ടത്തിലാണ്. അതിൽ ഈ ഏർലി സ്റ്റേജ് ഓഫ് ഫോളിക്കിളിൻ്റെ റിസർവ് എന്തുമാത്രം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ആൻറ്റി മുള്ളേറിയൻ ഹോർമോൺ. നമ്മുടെ ജീവിതം ഒരു നമ്മളൊരു യാത്രയായിട്ട് എടുത്താൽ നമ്മൾ വണ്ടിയിൽ പോകുമ്പം നമ്മൾ ടാങ്കിൻ്റെ റിസർവ് നോക്കുന്ന പോലെയാണ്. ടാങ്കിൻ്റെ ടാങ്കിൽ ആവശ്യത്തിന് ഡീസലുണ്ടോയെന്ന് അറിയുന്ന പോലെയാണ്. അപ്പം ഏർലി സ്റ്റേജ് ഓഫ് ഫോളിക്കിൾ ഓവറിയിൽ എന്തുമാത്രം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ആൻറ്റി മുള്ളേറിയൻ ഹോർമോൺ നോക്കുന്നത്.